രണ്ടാഴ്ചയിലധികമായി ഖത്തറും അമേരിക്കയും നടത്തിയ തിരക്കിട്ട മധ്യസ്ഥ ചർച്ചയിലാണ് ഇസ്രയേലും ഹമാസും ഗസയിൽ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത്. വെടിനിർത്തൽ ജനുവരി പത്തൊൻപതിന് നിലവിൽ വരും. മൂന്ന് ഘട്ടമായാണ് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്നതാണ് കരാറിന്റെ ആദ്യഘട്ടം. ഗസ മധ്യസ്ഥ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുറഹ്മാൻ അൽത്താനിയാണ് വെടിനിർത്തലും ബന്ദി കൈമാറ്റവും സാധ്യമാകുന്ന സമാധാന കരാർ ആദ്യം പ്രഖ്യാപിച്ചത്.
ومن بعدها يبدأ تنفيذ الاتفاق في يوم الأحد التاسع عشر من يناير. كما تتضمن المرحلة الأولى أيضا تكثيف إدخال المساعدات الإنسانية وتوزيعها الآمن والفعال على نطاق واسع.
ആദ്യഘട്ടത്തിൽ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെയുള്ള മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് വിട്ടയക്കും. പകരം ഇസ്രായേലും രണ്ടായിരത്തോളം പലസ്തീൻ തടവുകാരെയും വിട്ടയക്കും. പതിനഞ്ച് മാസങ്ങൾ നീണ്ട ദുരിതത്തിന് വിരാമമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പ്രഖ്യാപിച്ചു. ആറാഴ്ച നീളുന്ന ആദ്യഘട്ടത്തിൽ പൂർണ്ണമായും വെടിനിർത്തലുണ്ടാകും.
The deal is structured in three phases. Phase one will last six weeks. It includes a full and complete ceasefire.
തെക്കൻ ഗസയിലേക്ക് പലായനം ചെയ്ത പലസ്തീനികൾക്ക് വടക്കൻ ഗസയിലേക്ക് മടങ്ങാനുള്ള അനുവാദവും ലഭിക്കും. മെഡിക്കൽ ആവശ്യങ്ങൾക്കും മറ്റും ആളുകൾക്ക് യാത്ര ചെയ്യാനാകും. സെൻട്രൽ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം എഴുന്നൂറ് മീറ്റർ അകലേക്ക് പിൻവാങ്ങുമെന്നും ആദ്യഘട്ടത്തിലുണ്ട്. വെടിനിർത്തൽ നടപ്പാക്കി ഏഴ് ദിവസത്തിന് ശേഷം റഫ അതിർത്തി തുറക്കും. പരുക്കേറ്റവർക്ക് പുറത്ത് ചികിത്സ അനുവദിക്കും. രണ്ടാം ഘട്ടത്തിൽ സൈനികർ ഉൾപ്പെടെ തടവിലുള്ള മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടയക്കും. സമാനമായി പലസ്തീൻ തടവുകാരെയും ഇസ്രായേൽ വിട്ടയക്കും. സൈനികരുടെ പൂർണ്ണ പിന്മാറ്റവും ഈ ഘട്ടത്തിലുണ്ടാകും. മൂന്നാം ഘട്ടത്തിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹം കൈമാറും. ഗസ പുനർനിർമ്മാണ പദ്ധതിയും ഈ ഘട്ടത്തിലാണ് പ്രഖ്യാപിക്കുന്നത്. വെടിനിർത്തൽ കരാർ കൃത്യമായി നടപ്പിലാക്കുന്നതിന്റെ ഉത്തരവാദിത്തം അമേരിക്കയ്ക്കും ഖത്തറിനും ഈജിപ്തിനുമാണ്.